പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഒരു മരുമകൾ വന്ന് കയറുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളോടെയും പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെയും ഒക്കെയാണ് അവൾ വരുന്നത് അല്ലേ? പക്ഷേ അവളെ കാത്തിരിക്കുന്ന വിധി എന്താണെന്നുള്ളത് ഒരിക്കലും അവൾ മനസ്സിലാക്കില്ല വിവാഹത്തിന് മുൻപ് അല്ലേ? ആ ഒരു ജീവിതത്തിലേക്ക് കടന്നു കയറുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഒരു മകൾ ആയിരുന്നയാൾ ഭാര്യയായി, മരുമകളായി, പിന്നീട് അവളൊരു അമ്മയായി, അമ്മായിയമ്മയായി, മുത്തശ്ശിയായി, അങ്ങനെ ഒരുപാട് റോളുകൾ ആ വീട്ടിൽ അവൾക്ക് വേണ്ടിയിട്ട് കാത്തിരിപ്പുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂട്ടുക. അപ്പോൾ ഒരു വ്യക്തി എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വിവാഹം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടി, ആ സമയത്ത് അവളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഉരുകിയ സ്വർണം പോലെയാണ് പോലും. അതായത് നമുക്ക് ഏതൊരു ഷേപ്പിലേക്ക് വേണമെങ്കിലും പെട്ടെന്ന് അടിച്ച് പരത്തി എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ വൺസ് ആ ഒരു പരത്തി നമ്മൾ ഏത് ഷേപ്പിലാണോ വച്ചത്, പിന്നീട് അവർക്ക് വലിയ രൂപമാറ്റമൊന്നും ഉണ്ടാവില്ല, ഈ രീതിയിൽ തന്നെ അവരങ്ങ് നിലനിന്ന് പൊക്കോളും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺമക്കളെ അടിച്ച് പരത്താൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ അറിയോ? ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് അങ്ങനെ നിന്ന് തരാൻ സൗകര്യമില്ല. അതൊക്കെ പണ്ട് കാലത്ത്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേട്ടോ. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഹസ്ബൻഡ് അവരുടെ കൂടെ തന്നെയുണ്ട്. അവരാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അവന് വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചത്, വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല. പക്ഷേ വളരെ ചുരുക്കം ചില ആളുകളുണ്ട് ഇപ്പോഴും സ്വന്തം പാരൻസിൻ്റെ കൂടെ നിൽക്കുന്നവരും അവരെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുന്നത് കൊണ്ടാണല്ലോ ഈ ആത്മഹത്യകൾ, സ്വന്തം ഭാര്യ മക്കളെയും കൂട്ടി ആത്മഹത്യക്ക് ചെയ്യുന്ന ഒരുപാട് കേസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിന് കാരണം അവർ സ്വന്തം വീട്ടുകാരും ചേർത്ത് നിർത്തുന്നില്ല, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുമില്ല, ഹസ്ബൻഡും പോലും ഇല്ലാതെ ആകുമ്പോൾ ഇനി എന്തിനാണ് ജീവിക്കുന്നതെന്ന് അവർക്ക് സ്വയം തോന്നിയിട്ടാണ് അവർ ഈ ലോകത്ത് നിന്ന് വിട്ടുപോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ന്യൂസിൻ്റെ അടിയിൽ ഒരു മെസ്സേജ് എഴുതിയിട്ടുണ്ടാവും. എന്താ അറിയോ? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, മാനസിക വിദഗ്ധൻ്റെ അഭിപ്രായം തേടുക. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മൾക്കിടയിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഹസ്ബൻഡിൻ്റെ വൈഫിനും ഒരു ഒബ്വിയസ്ലി നമ്മൾ രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും നമ്മൾ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് മനുഷ്യരുടെ ഇടയിലുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പേസിലേക്ക് മൂന്നാമതൊരാളെ കടത്തി വിടാതിരിക്കുക, മൂന്നാമതൊരാൾ നമുക്കിടയിൽ വരാതിരിക്കാൻ രണ്ടുപേരും ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ വരുന്ന വ്യക്തി ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നായിരിക്കും വരുന്നത്, ചിലപ്പോൾ പെൺകുട്ടിയുടെ സൈഡിൽ നിന്നായിരിക്കും വരുന്നത്. അവരെന്താ ചെയ്യുക? അവർ അവരുടെ മകൻ്റെയോ മകളുടെയോ സൈഡാണ് നിന്ന് സംസാരിക്കുക. അവർ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ സാധ്യത വളരെ കുറവാണ്. ഈ സമയത്താണ് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടത്. ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്, അല്ലേ? അവർക്ക് ഇന്നയാളുടെ സൈഡ് നിൽക്കണം എന്നൊന്നുമില്ല. കാര്യങ്ങൾ രണ്ടു പേരിൽ നിന്നും വ്യക്തമായിട്ട് അവർ കേട്ടതിന് ശേഷം അവരൊരു തീരുമാനം അവരെടുക്കും, അല്ലേ? ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, അവർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരും. മുൻപോട്ടുള്ള ജീവിതത്തിന് മാർഗനിർദ്ദേശവും അവർ തരും. അപ്പോൾ ഈ മാനസിക വിദഗ്ധൻ്റെ സഹായം തേടുക എന്നുള്ളൊരു പോസ്റ്റ് നമ്മൾ മരിക്കുന്നതിൻ്റെ താഴെയല്ല, ആ ഒരു മെസ്സേജിൻ്റെ താഴെയല്ല വയ്ക്കേണ്ടത്, അതല്ലാതെ തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം മാനസിക പ്രവണതയുള്ള ഒരാളും ഇത് വായിച്ചു നോക്കി സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊന്നും പോകാൻ പോകുന്നില്ല. ഇത് രണ്ടു പേർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണ് ഇതുമായിട്ട് മുമ്പോട്ട് പോകേണ്ടത്. ശരിയല്ലേ ഞാൻ പറഞ്ഞ? നമ്മൾ ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു മൂന്നോ നാലോ പേര് ഉണ്ടെന്ന് വിചാരിക്കുക. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഈ 4 പേരുമായിട്ടും പൊരുത്തപ്പെട്ടു പോകണം, അല്ലേ? അതേസമയം നമ്മുടെ വീട്ടിലുള്ള ആൾക്ക് ഈ ഒരു പെൺകുട്ടിയെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതിന് പലപ്പോഴും സാധിക്കാറില്ല, അല്ലേ? ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് നമുക്കൊരു ചെടിയുമായിട്ട് ആ പെൺകുട്ടിയെ കമ്പയർ ചെയ്യാം. അതായത് ഒരു ചെടി നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് പറിച്ചെടുത്ത് വേറൊരു സ്ഥലത്തേക്ക് ഇത് വയ്ക്കുമ്പോൾ നമ്മൾ നല്ല ഇളകിയ മണ്ണായിരിക്കണം, നല്ല ആഴത്തിലുള്ള കുഴി വേണം, അതിനാവശ്യമുള്ള വെള്ളവും വളവും മണ്ണും എല്ലാം ഇട്ട് കൊടുത്ത് പതുക്കെ പതുക്കെയാണ് ആ ചെടി വളർന്ന് വലിയൊരു മരമോ അതൊക്കെയായിട്ട് മാറുക, അല്ലേ? ആദ്യം ഇപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മുടെ മരുമക്കൾക്കും ഇതേപോലുള്ളൊരു സാഹചര്യം തന്നെ വേണം നമ്മൾ ഒരുക്കി കൊടുക്കാൻ. നമ്മുടെ കൂടെ അവരെ നിർത്തണം. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിച്ച് പരത്താനിരുന്നാൽ അവസാനം നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ആരും വിചാരിക്കണ്ട. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയും ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് എന്താ അറിയോ? ആ വീട്ടിൽ നിന്ന് ഹസ്ബൻഡുമായിട്ടും അല്ലെങ്കിൽ അതായത് വീട്ടുകാരുമായിട്ട് അടിയുണ്ടാക്കി എത്രയും വേഗം ഹസ്ബൻഡിനെയും കൊണ്ട് മാറി താമസിക്കണമെന്ന്. അങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിച്ചിട്ടല്ല ഒരു പെൺകുട്ടിയും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇതെല്ലാം വീട്ടുകാരുടെ തെറ്റായ ധാരണയാണ്. പിന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വരുന്ന പെൺകുട്ടിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയില്ലേ, രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ശബ്ദമുണ്ടാവുള്ളൂ എന്ന്. അവിടെ ആദ്യം ഈ വരുന്ന പെൺകുട്ടിയോട് നല്ല രീതിയിൽ പെരുമാറേണ്ടത് ആ വീട്ടുകാരുടെ ഉത്തരവാദിത്തം മാത്രമാണ്. അതിന് വെറുതെ പെൺകുട്ടിയുടെ നേരെ കല്ലെറിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അല്ല ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ നമ്മുടെ ആൺമക്കൾക്ക് പെണ്ണന്വേഷിക്കുന്നത് എപ്പോഴാണ്? അവർ പഠിച്ച് വിദ്യാഭ്യാസമായി നല്ല ജോലിയായി നല്ല രീതിയിൽ സമ്പാദിക്കാൻ തുടങ്ങും. അതുകൂടാണ്ട് സ്വന്തം കാര്യം നോക്കാനുള്ള കഴിവും കാര്യപ്രാപ്തിയും വേണം. കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചാണെങ്കിലും ഇങ്ങനെ തന്നെ. പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴത്തെ കാലം, അല്ലേ? പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, അവർ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. സ്വന്തം കാര്യത്തിൽ കാലിൽ നിൽക്കാറായതിനു ശേഷം തന്നെയാണ് അവരും വിവാഹം കഴിക്കുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ മാതാപിതാക്കൾ അനാവശ്യമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് കൈ കടത്തുന്നത്? അവർക്കറിയാം അവർ പ്രായപൂർത്തിയായി, എല്ലാം കൊണ്ടും അവർ സെറ്റായി, അവർക്കെല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മളവരെ കല്യാണം കഴിപ്പിച്ചയക്കുന്നത്, അല്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ അവരുടെ ലൈഫിലേക്ക് ഇങ്ങനെ ചൂഴ്ന്ന് നോക്കുന്നത്? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ സോൾവ് ചെയ്തോളും. ഇനി ഒരു രീതിയിലും സോൾവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൗൺസിലിങ്ങിന് പോവുക, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് അപ്പോയിൻമെൻ്റ് എടുത്ത് കൗൺസിലിങ്ങിന് പോവുക. എന്നാൽ പോലും സ്വന്തം വീട്ടുകാരെയോ ബന്ധുക്കളെയോ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് ആ ബന്ധത്തിൻ്റെ മുൻപോട്ട് പോകുന്നതിന് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.